ഞാൻ റോബിൻ മാത്യു, shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഡാനിലെ വടക്ക് കിഴക്കൻ മേഖലകളിലെ രണ്ട് നഗരങ്ങളിൽ അർദ്ധസൈനിക സംഘം രാത്രിയിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായും ഈ ശ്രമത്തെ SUDAN സൈന്യം തടഞ്ഞതായും റിപ്പോർട്ട്. സുഡാന്റെ തലസ്ഥാനമായ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഖാർത്തൂമിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും അത് കേട്ടാണ് തങ്ങൾ ഉണർന്നത് എന്നും ഗ്രാമവാസികൾ പറയുന്നു. ഒരു സൈനിക താവളത്തിനും ഒരു പവർ സ്റ്റേഷന് സമീപത്തും സ്ഫോടനങ്ങൾ നടന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. സുഡാനിലെ അർദ്ധസൈനിക റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് വെടിനിർത്തലിന് സമ്മതിക്കുമെന്ന് പറഞ്ഞതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പോരാട്ടത്തിൽ കുറഞ്ഞത് 40,000 പേർ കൊല്ലപ്പെടുകയും 12 ദശലക്ഷം പേർ കുടിയിറക്കപ്പെട്ടതായും പറയപ്പെടുന്നു. എന്നിരുന്നാലും യഥാർത്ഥ മരണസംഖ്യ പല മടങ്ങ് കൂടുതലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കനുസരിച്ച് 24 ദശലക്ഷത്തിലധികം ആളുകൾ കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നു. സംഘർഷ മേഖലകളിൽ ക്ഷാമം പടരുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഖത്തർ ഇടപെട്ട് പ്രഖ്യാപിച്ച വെടിനിർത്തൽ ലംഘനത്തിന് പിന്നാലെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇസ്താംബുളിൽ നടന്നുവന്ന സമാധാന ചർച്ചകൾ വഴിമുട്ടിയതായി അറിയിച്ച് പാകിസ്ഥാൻ. അതിർത്തിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ സാധാരണക്കാരായ 4 അഫ്ഗാനിസ്ഥാൻ പൗരന്മാർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ഇരു രാജ്യങ്ങളും പരസ്പരം പഴിചാരുകയാണ്. താലിബാൻ ഭീകരവാദം തടയാനുള്ള വാഗ്ദാനം പാലിച്ചില്ല എന്ന് പാകിസ്ഥാൻ ഇൻഫർമേഷൻ മന്ത്രി അത്തൌല തരാർ ആരോപിച്ചു. അഫ്ഗാൻ ജനതയുടെയോ അയൽ രാജ്യങ്ങളുടെയോ താൽപര്യത്തിന് വിരുദ്ധമായ ഒരു നടപടിയെയും പാകിസ്ഥാൻ പിന്തുണയ്ക്കില്ല. അതേസമയം പാകിസ്ഥാനാണ് വെടിവെപ്പ് തുടങ്ങിയത് എന്നും അതിനോട് തങ്ങൾ പ്രതികരിച്ചില്ല എന്നും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം TTP പോലെയുള്ള സായുധ ഗ്രൂപ്പുകൾക്ക് അഫ്ഗാനിസ്ഥാൻ ഒളിത്താവളം നൽകുന്നുണ്ട് എന്നാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി തുടരുകയാണ്. അതിർത്തി വഴിയുള്ള ഭീകരവാദം അവസാനിപ്പിക്കുകയാണ് ചർച്ചകളിലെ പ്രധാന ആവശ്യമെന്നും തങ്ങൾ സമാധാന ശ്രമങ്ങൾ തുടരുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ മാലിയിൽ 5 ഇന്ത്യൻ പൗരന്മാരെ തൊഴിൽ സ്ഥലത്തു നിന്നും തട്ടിക്കൊണ്ടുപോയി. പടിഞ്ഞാറൻ മാലിയിലെ കോബ്രിയിലാണ് സംഭവം. ഒരു സംഘടനയും ഇതുവരെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. തോക്കുധാരികളായ ഒരു സംഘം ഇന്ത്യക്കാരെ ബലമായി കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു എന്ന് കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മറ്റു തൊഴിലാളികളെ തലസ്ഥാനമായ ബമാക്കോയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അൽ ഖ്വയ്ദ, ISIS ബന്ധമുള്ള സംഘടനകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നാണ് പ്രാഥമിക നിഗമനം. പ്രദേശത്തെ വൈദ്യുതീകരണ പദ്ധതികൾക്കായി എത്തിയ തൊഴിലാളികളാണ് ബന്ദികളാക്കപ്പെട്ടത്. ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ സൈനിക നേതൃത്വമാണ് ഭരണം നിയന്ത്രിക്കുന്നത്. ആഭ്യന്തര സംഘർഷത്തിന് കാരണം അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റ് അനുഭാവികളായ ഭീകരവാദി സംഘടനകളുമാണ് എന്ന് സൈന്യം ആരോപിക്കുന്നു. വിദേശികളെ തട്ടിക്കൊണ്ടുപോകുന്നതും അവരെ വെച്ച് വിലപേശുന്നതും രാജ്യത്ത് പതിവാണ്. സെപ്റ്റംബറിൽ 2 UAE പൗരന്മാരെയും ഒരു ഇറാൻ പൗരനെയും ഭീകരവാദി സംഘടനകൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. വൻ തുക നൽകിയതിനെ തുടർന്നാണ് ഇവരെ മോചിപ്പിച്ചത്.
ഏറ്റവും നൂതന വിമാനവാഹിനി കപ്പലായ CNS Fujian ഔദ്യോഗികമായി പുറത്തിറക്കി ചൈന. ഹൈനാൻ പ്രവിശ്യയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ അധ്യക്ഷതയിൽ നടന്ന കമ്മീഷൻ ചടങ്ങിന് ദിവസങ്ങൾക്ക് ശേഷമാണിത്. അതേസമയം രാജ്യത്തെ മൂന്നാമത്തെ യുദ്ധക്കപ്പലായ ഫ്യൂജിയാൻ ഉയർന്ന വേഗതയിൽ യുദ്ധവിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ അനുവദിക്കുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് അമേരിക്കയുമായുള്ള നാവിക മത്സരത്തിൽ നിർണായകമായ ഒരു കുതിച്ചുചാട്ടമാണ് ഇത്. സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നീക്കത്തിലെ ഒരു പ്രധാന നാഴികക്കല്ല് കൂടിയാണിത്. ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലാണ് ഫ്യൂജിയാൻ. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ കപ്പൽ കൂടിയാണിത്. വലിപ്പം, സങ്കീർണത, പ്രവർത്തനശേഷി എന്നിവയിൽ ഇത് മുന്നിലാണ്. ഏകദേശം 80,000 മുതൽ 85,000 വരെ ഭാരവും 316 മീറ്റർ നീളവുമുണ്ട്. ഫ്യൂജിയാനിൽ നിന്ന് 3 വ്യത്യസ്ത തരം വിമാനങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും പ്രത്യേകതയുള്ളതിനാൽ ചൈനീസ് നാവികസേനയുടെ വികസനത്തിലെ ഒരു പ്രധാന നാഴികക്കല്ല് എന്നാണ് ഫ്യൂജിയാൻ കപ്പലിനെ ചൈനീസ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. മെക്സിക്കോയിലെ ഇസ്രായേലിന്റെ അംബാസഡർ ഈനത്ത് ക്രാൻസ് നെയ്ഗറിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന് റിപ്പോർട്ട്. എന്നാൽ ഈ ഗൂഢാലോചന US Israel രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ മെക്സിക്കോ അധികൃതർ തകർത്തുവെന്നും ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആയിരുന്നു ഇതിന് പിന്നിൽ എന്നും US Israel അധികൃതർ വ്യക്തമാക്കി. IRGCയുടെ വിദേശത്തെ ഓപ്പറേഷനുകൾ നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഖുർദ് ഫോഴ്സാണ് ഇക്കഴിഞ്ഞ കൊല്ലം അവസാനത്തോടെ ഈനത്തിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. 2024 അവസാന കാലത്ത് ആരംഭിച്ച് 2025 ആദ്യ പകുതി വരെ ഗൂഢാലോചന സജീവമായിരുന്നു. വെനസ്വേലയിലെ ഇറാന്റെ അംബാസഡറുടെ സഹായത്തിനായി പ്രവർത്തിക്കുന്ന ഇറാനിയൻ ഓഫീസർ ഹസൻ ഇസാദി ഉൾപ്പെട്ടതായിരുന്നു ഗൂഢാലോചന. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസിൽ പ്രവർത്തിക്കുന്ന ഇറാനിയൻ എംബസിക്കുള്ളിൽ വെച്ചാണ് ഇസാദി ഗൂഢാലോചന ആസൂത്രണം ചെയ്തത്. ഈനത്തിനെ വധിക്കാനുള്ള ഗൂഢാലോചന ഇല്ലാതാക്കിയെന്നും നിലവിൽ ഭീഷണിയില്ല എന്നും അമേരിക്കൻ അധികൃതർ വ്യക്തമാക്കി. നയതന്ത്ര പ്രതിനിധികളെയും മാധ്യമപ്രവർത്തകരെയും മറ്റും ലക്ഷ്യമിട്ടുള്ള ഇറാന്റെ ആക്രമണങ്ങളുടെ അവസാനത്തെ ഉദാഹരണമായിരുന്നു ഈനത്തിന് നേർക്കുള്ള ഗൂഢാലോചനയെന്നും അദ്ദേഹം വ്യക്തമാക്കി.